ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി സൂര്യയുടെ കുടി നിർത്താനുള്ള പരിപാടിയാണ് കേട്ടോ. നന്ദിനിക്ക് തന്റെ നാട്ടിലോട്ട് തിരികെ പോകണം, അതിനുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നന്ദിനി ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ താൻ രാജുവിനോട് പറയാണ്, രാജുവേട്ടാ ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങളൊക്കെ ചെയ്യേ. അത് കേട്ടോടനെ തന്നെ എന്താ ഞാൻ ചെയ്യേണ്ടത്? ഇന്ന് കോഫി ഞാൻ കൊണ്ടുകൊടുത്തോളാം. അത് കേട്ടോടനെ തന്നെ അത് വേണ്ട, കോഫിക്ക് പകരം എന്താണ് അവിടെ കുടിക്കുന്നതെന്ന് നിനക്കറിയോ? അതെനിക്ക് അതെനിക്ക് നന്നായി അറിയാമെന്ന് പറയാം കേട്ടോ. അത് കേട്ടോടനെ അത് അതെങ്ങനെ എന്ന് നന്ദിനിയോട് ചോദിക്കുക രാജു. അപ്പോൾ ഉടനെ തന്നെ പറയണേ, ഇവിടെ സൂര്യ സാർ ഇപ്പൊ കുടിക്കുന്നത് കോഫി എന്ന് പറഞ്ഞിട്ട് കോഫിക്ക് പകരം അവിടെ മദ്യമല്ലേ കഴിക്കുന്നതെന്ന് പറയാം കേട്ടോ. അത് അത് തന്നെ, എന്നാൽ ഇനി മുതൽ അത് നടക്കില്ല. അയ്യോ, നീ വിചാരിച്ചാലൊന്നും അത് നടക്കില്ല. കാരണം സദ്യാസമയം ഇവിടെ സൂര്യ സാറ് മദ്യമില്ലാതെ നടക്കില്ല. യതി സാറ് വിചാരിച്ചിട്ടും അത് മുടക്കാൻ കഴിയില്ല. ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പേടി സൂര്യ സാറിന് യതി സാറിനോടുമാണ്, അതുപോലെ തന്നെ സ്നേഹവും യതി സാറിനോടാണ്. യതി സാറ് വിചാരിച്ചിട്ട് പോലും നടക്കാത്ത എങ്ങനെ നന്ദിനി നീ വിചാരിച്ച നടക്കുക? അപ്പൊ രാജു, രാജുട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി നിങ്ങളുടെ സൂര്യ സാർ ഞാൻ വരച്ച വരയിലൂടെയാണ് ഇനി നീങ്ങാൻ പോകുന്നത്. എന്താ നീ പറയുന്നത്? അതെ, കോഫി ഞാൻ ഇട്ടോളാം എന്ന് പറഞ്ഞ നന്ദിനി തന്നെ കോഫി ഇടുന്നു കേട്ടോ. അങ്ങനെ നന്ദിനി സൂര്യക്ക് വേണ്ടിയിട്ടുള്ള കോഫിയൊക്കെ ഇടാണ്. അപ്പൊ ഒരു ട്രെയിൽ രണ്ട് ഗ്ലാസ് ആക്കിയിട്ടാണ് ഈ ഒരു കോഫി കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നീട് പതിയെ പതിയെ സൂര്യയുടെ റൂമിൽ കയറി ചെല്ലുമ്പോ സൂര്യ നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. ഉറങ്ങുന്ന സൂര്യയെ കണ്ട ഉടൻ തന്നെ നന്ദിനി പതിയെ ചെന്നിട്ട് ആ കോഫി അവിടെ കൊണ്ടുവെക്കാണ്. എന്നാൽ ഈ സമയം പിന്നീട് സൂര്യ എണീറ്റുടനെ കുടിക്കുന്ന ഒരു കുപ്പി തലയേക്കും ഭാഗത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് പതിയെ എടുത്തിട്ട് ചെടിച്ചട്ടിയിലോട്ട് ഫുള്ള് ആ മദ്യം ഒഴിച്ചു കളയാനായിട്ടോ. പിന്നീട് ആ ഒരു കുപ്പിയിലോട്ട് അതിൽ രണ്ട് ഗ്ലാസ് കൊണ്ട് ഒഴിക്കുന്ന ഒരു കോഫി ഉണ്ടല്ലോ, ആ ഒരു കോഫി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ടാ. ആ സമയം നന്ദിനി ഒന്നും അറിയാത്തതുപോലെ അത് അവിടെ തന്നെ തലക്കും ഭാഗത്ത് അത് അവിടെ തന്നെ അങ്ങ് വെക്കണം. മദ്യം കളഞ്ഞ് ചായ ആക്കിയിരിക്കുന്നു, കോഫി ആക്കിയിരിക്കുന്നു. അത് സൂര്യക്ക് അറിയില്ല. പിന്നീട് Surya sir Surya sir coffee കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ സൂര്യ ആ ആ ഇതെന്താ നീ കോഫി? രാജുവേട്ടനാണല്ലോ എനിക്ക് സാധാരണ കോഫി കൊണ്ടുവരാറുള്ളത്, ഇതിപ്പോ എന്താ നീ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ചോദിച്ചോടൻ തന്നെ സൂര്യ സാർ അത് പിന്നെ ഞാൻ രാജുവേട്ടൻ അവിടെ നല്ല തിരക്കിലാണ്, രാജുവേട്ടനെ തിരക്ക് പിടിച്ചൊരു പണിയാണ്, അപ്പൊ ഞാനിങ്ങ് സൂര്യ സാറിന് കോഫി കൊണ്ടു. ഓക്കെ എന്നാ ശരി നീ പോയിക്കോളൂ, ഞാൻ എടുത്ത് കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് സൂര്യ നന്ദിനിയെ പറഞ്ഞു വിടണം കേട്ടോ. നന്ദിനിയാണെങ്കിലോ ഒളിഞ്ഞു നിന്ന് നോക്കാണ്. സൂര്യയാണെങ്കിലോ ബ്രഷ് ചെയ്യാൻ വേണ്ടി ബാത്റൂമിലോട്ട് പോകുന്നു. അങ്ങനെ തന്റെ മുഖമൊക്കെ വൃത്തിയാക്കി സൂര്യ പുറത്തോട്ട് വേറി വരാണ്. പിന്നീട് സൂര്യ നേരെ പോകുന്നത് തന്റെ മദ്യക്കുപ്പി എടുക്കാനാണ് കേട്ടോ. അങ്ങനെ തന്റെ മദ്യക്കുപ്പി അങ്ങ് എടുത്തിട്ട് സൂര്യ അതങ്ങ് കുടിച്ച ഉടനെ തന്നെ അയ്യേ ഇതെന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം പോലെ, ഇതെന്താ ഇത് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ തുപ്പങ്ങ് തുപ്പുന്നുണ്ട് കേട്ടോ. ഇതോട് കൂടിയിട്ട് നന്ദിനി പുറത്തുനിന്ന് ചിരിക്കുന്നുണ്ട്. ആ സമയം ഇതെന്താ കാപ്പിയുടെ ടേസ്റ്റ് ആണല്ലോ ഇത് വരുന്നത്, ഇതെന്താ കാപ്പിയോ, എന്റെ മദ്യക്കുപ്പിയിൽ എങ്ങനെ കാപ്പിയോ കാപ്പി വന്നു?
സൂര്യ ഉടൻ തന്നെ രാജു രാജു എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നന്ദിനി എന്താ സാർ എന്ന് പറഞ്ഞിട്ട് നന്ദിനി പെട്ടെന്ന് ചെല്ലണം കേട്ടോ. മറഞ്ഞു നന്ദിനി ചിരിച്ചെങ്കിലും പിന്നീട് ആ വിളി കേൾക്കുമ്പോൾ രാജു ഒരിക്കലും വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഓടി ചെല്ലണം കേട്ടോ. എന്നിട്ട് രാജു രാജു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും രാജു അവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഈശ്വര പെട്ടല്ലോ, ഇനിയിപ്പോ ഇതിൽ ഞാൻ കടന്നാൽ തന്നെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്നിങ്ങനെ നന്ദിനിക്ക് മനസ്സിലാവാണ്. അങ്ങനെ സൂര്യ പറയണേ, രാജു ഇന്ന് എന്തിനാണ് കോഫി നീ കൊണ്ടുവരാതിരുന്നത്? ഞാൻ പറഞ്ഞില്ല സൂര്യ സാർ രാജുവേട്ടന് പണിയായിരുന്നു. അപ്പോഴേക്കും രാജു പറയണേ, എനിക്കവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു, എന്നാൽ നീ കൊണ്ടുവന്നാൽ മതി കോഫി, ഇനി മുതൽ വേറെ ആരും കോഫി കൊണ്ടുവരണ്ട. ഇതെന്താ എന്റെ മദ്യക്കുപ്പിയിൽ മദ്യമല്ലാതെ കോഫി ആയിരിക്കുന്നു എന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പൊ അത് കേട്ടിടന്നെ രാജു എനിക്കൊന്നും അറിയില്ല എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഇനി മേലാൽ നന്ദിനി നീ എന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ട, ഞാൻ എടുക്കുന്ന തീരുമാനം ഞാൻ തന്നെ, നീ എനിക്കിനി കോഫി കൊണ്ടുവരണ്ട, രാജുവാണ് എനിക്ക് കോഫി കൊണ്ടുവരുന്നെങ്കിൽ രാജു തന്നെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സൂര്യ ബാത്റൂമിലോട്ട് പോവാൻ കേട്ടാ. അങ്ങനെ സൂര്യ വീണ്ടും ഈ ഒരു വായൊക്കെ കഴുകാൻ വേണ്ടി സൂര്യ വീണ്ടും ബാത്റൂമിലോട്ട് പോയിരിക്കണം. ആ സമയം കൊണ്ട് നന്ദിനി എന്ത് ചെയ്യുന്നു, ഒരൊറ്റ ഓട്ടം. അത് കാണുന്ന രാജു ആകെ ഞെട്ടിപ്പോണ്. അവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന കുപ്പികളുണ്ടല്ലോ, അത് ഓരോന്ന് ഓരോന്നാണ് എടുത്തിട്ട് ഇങ്ങനെ ചെടിച്ചട്ടിയിലോട്ട് ഒഴിച്ച് കളയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ള് നന്ദിനി കുപ്പികളിലെ മദ്യങ്ങളെല്ലാം നന്ദിനി ഒഴിവാക്കണം കേട്ടോ. ഇതോടുകൂടി രാജു, അയ്യോ ഈശ്വരൻ നീ എന്താ മോളെ ഈ കാണിക്കുന്നത്? ഇന്നിവിടെ സൂര്യ സാർ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാക്കും. അന്ന് മദ്യമില്ലാത്തതിന്റെ പേര് സൂര്യ സാർ ഇവിടെ കാട്ടിക്കൂട്ടിയത് നിനക്ക് ഓർമ്മയില്ലേ? ഇന്ന് വീണ്ടും ആ പ്രശ്നം എന്തിനാ മോളെ നീ ഉണ്ടാക്കുന്നത്? വെറുതെ ഓരോന്നുണ്ടാക്കില്ല. രാജു സാർ രാജു ഒന്നും മിണ്ടാതിരുന്ന, രാജുവേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട് എന്ന് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. മോളെ നീ ഈ കളിക്കുന്ന തീക്കൊള്ളിയാണ്, വെറുതെ സൂര്യ സാറെ ദേഷ്യം പിടിപ്പിക്കണ്ട. സൂര്യ സാറെ ദേഷ്യം പിടിപ്പിച്ച ഈ വീട്ടിൽ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടൊന്നും മിണ്ടാതെ നിൽക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഇല്ല എനിക്കിത് ഫുള്ള് കളയണമെന്ന് പറഞ്ഞ് നന്ദിനി ഒരു കുപ്പി പോലും ബാക്കി വെക്കാതെ ആ മദ്യങ്ങളെല്ലാം കളയാണ് കേട്ടോ. പിന്നീട് രാജുവിനെയും കൊണ്ട് അവിടെ നിന്ന് പെട്ടെന്ന് നന്ദിനി താഴോട്ട് ഇറങ്ങി വരാണ്. ഇതേ സമയം രാജു, എന്തിനാ മോളെ നീ ആ മദ്യമൊക്കെ കളഞ്ഞത്? ഇന്നിവിടെ സൂര്യ സാർ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാക്കും. സൂര്യ സാറിന്റെ സ്വഭാവം നിനക്ക് അറിയാഞ്ഞിട്ടാ, നീ അന്ന് കണ്ടതല്ലേ? നിന്റെ ഈ പറയുന്ന രാജുവേട്ടന്റെ സൂര്യ സാറിന്റെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായി അറിയാം. അങ്ങനെ കൊണ്ട് ഞാൻ ഇന്ന് മദ്യം കുടിപ്പിക്കില്ല എന്ന് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യില്ല, ഇനി അത് കുടിക്കില്ല, അതെന്റെ ഉറച്ചമായ തീരുമാനമാണ്. അത് കേട്ട ഉടനെ തന്നെ രാജു പറയുന്നത്, നീ എന്താ ഈ കാണിക്കുന്നത്? അപ്പോ സൂര്യയാണെങ്കിലും ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് തന്റെ കുപ്പികൾ എടുത്തു നോക്കുമ്പോ അതിലൊന്നിലും മദ്യമില്ല കേട്ടോ. അത് കാണുന്ന സൂര്യ, ഈശ്വര, നേരം വെളുക്കുമ്പോ എനിക്ക് മദ്യമാണ് ആദ്യം വയറ്റിൽ പോകേണ്ടത്, എന്നാൽ എനിക്കൊരു കുപ്പിയിൽ പോലും മദ്യമില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയാൻ വേണ്ടി രാജു എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ച് സ്റ്റെയറിലോട്ട് ഇറങ്ങി വരാൻ കേട്ടോ. ആ സമയം ഇവര് സ്റ്റെയറിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്, മോളെ നീ എന്തിനാ മദ്യമൊക്കെ എടുത്ത് കളഞ്ഞ? അത് കണ്ടിട്ടാണ് സൂര്യ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ സൂര്യ രാജു എന്ന് പറയുന്ന വിളിച്ച ഉടൻ തന്നെ എന്താ സാർ എന്ന് ചോദിക്കുമ്പോ എന്റെ റൂമിലുണ്ടായിരുന്ന മദ്യമൊക്കെ എവിടെ? അതെനിക്ക് അറിയത്തില്ല എന്ന് പറയും കേട്ടോ. ഇതേ സമയം പത്മ ഇത് താഴെ കേൾക്കുന്നുണ്ട്. പത്മ എന്താ എന്നുള്ള ഭാവത്തിൽ ഇവരിങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. ആ സമയം രാജുവിനെയും കൂട്ടി നന്ദിനി പിറകിലോട്ട് പോവാണ്. പിന്നീട് പറയുന്നുണ്ട്, അതെ സൂര്യ സാറ് ഇനി മദ്യം കഴിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുന്ന രാജേട്ടൻ പറഞ്ഞത്, സൂര്യ സാറിനെ ഒരിക്കലും മോളെ നിനക്ക് മദ്യം നിർത്തിക്കാൻ പറ്റില്ല. വിദേശത്ത് നിന്ന് വരുന്ന അടിപൊളി മദ്യങ്ങളാണ് സൂര്യ സാറ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യ സാറ് ഇപ്പൊ ഈ മദ്യം കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒരാളുണ്ട് അത് കൊണ്ടെത്തിക്കുന്ന ഒരാൾ, അവന് ഫോണിൽ ഈ സ്പോട്ടിന് വിളിച്ചു പറഞ്ഞാൽ അവൻ എത്തിക്കും. അവന്റെ പേരാണ് ബാലൻ, അങ്ങനെ എന്തോ പേരാണ് കേട്ടോ അതിൽ പറയുന്നത്. ഇനിയിപ്പോ മലയാളത്തിൽ എന്ത് പേരാന്ന് എനിക്കറിയില്ല. അങ്ങനെ അയാളുടെ പേരാണ് ബാലൻ. പിന്നെ വേറൊരുത്തനുണ്ട്, അവനാണെങ്കിൽ രവി. അങ്ങനെ മൂന്നാല് പേരുടെ പേര് ഇങ്ങനെ രാജു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ അവരൊക്കെയാണോ? അതെ അവരൊക്കെ തന്നെയാണ് എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും നീ എങ്ങനെ വിചാരിച്ചാലും സൂര്യ സാറിനെ മദ്യം നിർത്താൻ പറ്റില്ല എന്ന് പറയണം കേട്ടോ. പിന്നീട് സൂര്യ റൂമിൽ ചെന്നിട്ട് അയ്യോ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നു, ഇന്ന് എന്താണാവോ എനിക്ക് സംഭവിച്ചത്, എന്റെ മദ്യം എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് സൂര്യ എന്ത് ചെയ്യുന്ന തന്റെ ഫോൺ എടുത്തിട്ട് ഈ പറയുന്ന ബാലനെ പെട്ടെന്ന് വിളിച്ച് പറയട്ടെ. അപ്പൊ ബാലൻ എന്താ സാറേ എന്താ സാറ് വിളിച്ചത്? അതെ എന്റെ മദ്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്നു, പുതിയ പുതിയ കുപ്പികൾ അങ്ങ് കൊണ്ടുവന്നോട്ടെ, ഒരു പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായിക്കോട്ടെ, ശരി സാറേ എന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ തന്റെ ഫോൺ എടുത്ത് പെട്ടെന്ന് ആതിരയുടെ ഭർത്താവ് വിജയ് ഉണ്ടല്ലോ, വിജയോ അങ്ങനെ എന്തോ ഒരു പേരുണ്ടല്ലോ, വിജീഷോ അങ്ങനെ എന്തോ, അവനെ അവനെ വിളിക്കാണ് കേട്ടോ. അവനെ വിളിക്കുമ്പോ എന്താ നന്ദിനി നീ വിളിച്ചത്? ഏട്ടാ ഏട്ടനോട് ഞാൻ എൻ്റെ ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്ത് കാര്യം? ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ ഏട്ടൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഒപ്പം നിൽക്കുമോ? അതെന്താ ഇങ്ങനെ ഒരു ചോദ്യം നന്ദിനി? അതല്ല, അങ്ങനെയാണല്ലോ, കൂട്ടുകാരന് വേണ്ടി എന്നെ പോലും കബളിപ്പിച്ച് പലതും എന്നോട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ അറിയാതെ പെട്ടുപോയതാണ്, ഇനി ഒരിക്കലും ഞാനത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ അത് ഉറപ്പാണോ? ആ ഉറപ്പ് തന്നെ. എന്നാ സത്യം ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും സത്യം എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ ഏട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യുമോ? തീർച്ചയായും ഞാൻ ചെയ്യും. എന്താ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അതെ, ഒരു ബാലൻ എന്ന് പറയുന്ന ഒരാളെ അറിയോ? അയ്യോ അത് എന്ന് പറയുന്നത് തപ്പിപ്പിടിക്കാൻ കേട്ടോ. എന്നോട് ഏട്ടനോടാ ചോദിച്ചത്, ബാലൻ എന്ന് പറയുന്ന ആളെ അറിയോ? അപ്പൊ മദ്യം കൊണ്ടു കൊടുക്കുന്ന ആളുടെ പേരാണ് കേട്ടോ. അത് എനിക്കറിയാം, അത് സൂര്യക്ക് മദ്യം കൊണ്ടു കൊടുക്കുന്ന ആളാണ്. അതെ, എനിക്ക് ആളെ കാണണം, നേരിൽ കാണണം. എന്തിനാ നന്ദിനി നീ പ്രശ്നമുണ്ടാക്കുന്നത്? സൂര്യയുടെ മദ്യപാനം നിർത്തണം, വലിയ സാർ ഒരിക്കലും മദ്യം കുടിക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന നന്ദിനി ഇത് കൊള്ളാം, അതിനൊക്കെ ഒരു ഐഡിയ ഉണ്ട്, ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. ആ ശരി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് യതീന്ദ്രനും നന്ദിനിയും അതുപോലെ തന്നെ ഈ പയ്യനും കൂടിയിട്ട്, അതായത് ഈ ആതിരയുടെ ഭർത്താവ് ഉണ്ടല്ലോ സൂര്യയുടെ കൂട്ടുകാരൻ, അവനും കൂടിയിട്ട് മൂന്നാളും കാറില് ഈ മദ്യം കൊണ്ടുവരുന്ന ആ ആളെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇനിയാണ് കിടുക്കൻ സീൻ, നല്ല അടിപൊളി സീനാണ്. അപ്പോൾ മദ്യത്തിന് പകരം ചായയാണ് ഇന്ന് കൊടുക്കുക. ഇനി സൂര്യക്ക് മദ്യം കണ്ണിൽ കാണാൻ പോലും നന്ദിനി സമ്മതിക്കില്ല കേട്ടോ.